ആ വന്നാ ഇവിടെ കാത്തുനിന്ന് മടുത്ത്. ഇവിടുന്ന് പൂവ പൂവൊക്കെ പൊട്ടിച്ചിട്ട് ഒരു കൊലയിൽ ഒരുപാട് പൂക്കൾ.
കുറച്ച് കാത്തിക്കേണ്ടി വരും.
ഇതുപോലെ ഇരുന്നു നമ്മളെ സ്കൂൾ കാലം.
ഉം.
ഒരു കുലയിൽ ഒരുപാട് പൂക്കൾ. അന്നാ ഗെറ്റ് ടുഗദറും സംഭവമൊക്കെ ഉണ്ടായില്ലെങ്കിൽ ഈ നമ്പർ പിന്നെ എനിക്ക് കിട്ടാനേ ഒരു ചാൻസും ഇല്ല.
ഞാൻ അല്ലേലും മറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഈ മറന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണല്ലോ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് എന്നെ വിളിക്കാതിരുന്നിരുന്നു അല്ലേ?
നമ്പറില്ലാണ്ട് ഞാൻ എങ്ങനെ വിളിക്കാനാ? എന്റെ മനസ്സിന്റെ ഉള്ളിൽ അന്നും ഇന്നും നിങ്ങളുടെ മുഖം മാത്രം.
ഉം അത് തന്നെ. നമ്പർ കിട്ടാൻ ഞാൻ പാടുപെട്ട്. അപ്പൊ ആ നമ്പർ കിട്ടിയപ്പോ ഒന്ന് വിളിക്കണമെങ്കിലോ ആ ആള് കേൾക്കും, ഈ ആള് കാണും, എന്തൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് ആണ്.
ഉം. പിന്നെ ഒരു പെണ്ണിനെ പ്രേമിക്കാന്ന് പറഞ്ഞാലേ അതത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല.
ആ പക്ഷെ അന്ന് ഞാൻ പ്രേമിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്നെനിക്കൊരു കുടുംബമുണ്ടേ.
കുടുംബം എനിക്കും ഉണ്ടല്ലോ, നടക്ക്.
ഉം.
എന്തായാലും
നമ്മളിങ്ങനെ പോയാ മതിയോ? നമുക്ക് ഒരുമിച്ച് ജീവിക്കണ്ടേ?
ഒരുമിച്ച് ജീവിതം ഇനിയിപ്പോ എന്തായാലും നടക്കില്ല. കാരണം നിനക്ക് കുട്ടിയും കുടുംബമുണ്ട്, എനിക്കും കുട്ടിയും കുടുംബമുണ്ട്. അപ്പൊ നമ്മളൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ് ഏറ്റവും നല്ലത്. പ്രണയം, ആ പ്രണയം പ്രണയത്തിന് സുഖമുണ്ടല്ലോ.
അതിനർത്ഥം
ഒരു വിവാഹിതേനെ പ്രണയിക്കണോണ്ട് എന്താ കുഴപ്പം? ഒരു പ്രണയം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. വാ,
ഉം.
പ്രണയിക്കാലോ. പ്രണയം എക്കാലത്തും മധുരതരമാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ വേറെ ആരും അറിയിക്കുന്നില്ല. നിന്റെ പ്രണയം നീ എന്നോടുള്ള പ്രണയം നീ നിന്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു, ഞാൻ നിന്നോടുള്ള പ്രണയം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. നമ്മളത് പരസ്പരം പങ്കുവെക്കുന്നു, ഇത്രയേ ഉള്ളൂ.
എന്തിന്?
ഇപ്പൊ വേണ്ടേ?
വേണ്ട, ഈ പങ്കുവെപ്പ് വേണ്ട.
പിന്നെന്താ വേണ്ടത്? ഏ
ഒന്നും വേണ്ട. മക്കളെയും കുട്ടികളെയും മറന്നിട്ടുള്ള ഒരു കളിയും വേണ്ട.
അതാ നല്ലത്.
ഉം.
പ്രണയം വേണ്ട. അപ്പൊ പിന്നെ ഈ റീയൂണിയനും നമ്പർ കൈമാറ്റും പഴയ പ്രണയം വീണ്ടും പൂത്തുലയലും ഒക്കെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
പോർന്ന്.
ശരി എന്നാ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, കൊടി നാട്ടി. അപ്പോ അടുത്ത ഞായറാഴ്ച ഇതേ സ്ഥലത്ത് വെച്ചിട്ട് വീണ്ടും സന്ധിക്കും വരെ വണക്കം.